നവകേരള യാത്ര കഴിഞ്ഞ് ഒരു വർഷം പിന്നിടുമ്പോൾ വീണ്ടും ജനത്തിനെ പറ്റിക്കാനുള്ള പിണറായി സർക്കാരിന്റെ താലൂക്ക് തല അദാലത്ത് പ്രളയ ദുരന്തത്തിൽ ജീവനും ജീവിതവും നഷ്ടപ്പെട്ട വയനാട് ജനതയെ സംരക്ഷിച്ചതിനു ശേഷം മതിയെന്ന് ആർ എസ് പി കേന്ദ്ര കമ്മിറ്റി അംഗം കെ എസ് സനൽകുമാർ പറഞ്ഞു. കർണാടക സർക്കാരും വിവിധ യുവജന സംഘടനകളും സാംസ്കാരിക സാമൂഹ്യ നേതാക്കന്മാരും നൽകാമെന്ന് പറഞ്ഞ വീടുകളും ധനസഹായങ്ങൾ പോലും സംസ്ഥാന സർക്കാർ വാങ്ങി ശയ്യാവലംബിയായി കിടക്കുന്ന മനുഷ്യരെയും അവരുടെ ആശ്രിതരെയും സംരക്ഷിക്കുവാൻ രാജിവെക്കണമെന്ന് സനൽ ആവശ്യപ്പെട്ടു. ആർ എസ് പിയുടെ നേതൃത്വത്തിൽ തൃശൂർ ജില്ലാ കളക്ടറേറ്റ് മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കോടിക്കണക്കിന് രൂപ വീണ്ടും പൊതുഖജനാവിൽ നിന്നെടുത്തുകൊണ്ട് ധൂർത്ത് നടത്താൻ വേണ്ടി പിണറായിയും കൂട്ടരും ആരംഭിച്ചിരിക്കുകയാണ്. അദാലത്ത് വെക്കുന്നുണ്ടാ. ഇത്രയും നാളെ ഇവർ അദാലത്ത് വെച്ചില്ലേ? എത്രയോ നാളുകളായി അദാലത്ത് വെക്കുന്നു. നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് വയനാടുള്ള പ്രളയ ദുരന്തമേറ്റ കുടുംബങ്ങളെ സംരക്ഷിക്കാൻ, അവശേഷിക്കുന്ന അങ്കുലി പരിമിതമായ കുടുംബങ്ങളെ സംരക്ഷിക്കാൻ, അവരുടെ ആശ്രിതന്മാരെ സംരക്ഷിക്കുവാൻ നിങ്ങൾ പദ്ധതി കണ്ടെത്തൂ. കോടികളല്ലേ വന്നത്? മുഖ്യമന്ത്രി ദുരിതാശ്വാസ നിധിയിൽ വന്ന കണക്ക് വല്ലതുമുണ്ടോ? അതെന്ത് ചെയ്തു? ആ പണം എന്തു ചെയ്തു എന്ന് പറയാനുള്ള ഉത്തരവാദിത്വം പിണറായി വിജയനുണ്ട് എന്ന് ഞങ്ങൾ വിശ്വസിക്കുകയാണ്. കോടിക്കണക്കിന് രൂപ നിങ്ങൾ വകമാറ്റി ചിലവഴിക്കുകയാണ്. ഒരു രൂപ പോലും സാധാരണക്കാരായിട്ടുള്ള വയനാടുകാർ കൊടുത്തിട്ടില്ല. അതിനെതിരായിട്ടുള്ള പ്രതിഷേധമാണ്. ഈ വിഷയങ്ങൾ പറയുമ്പോ പിണറായി വിജയനും ഗവൺമെന്റും മറ്റ് സംവിധാനങ്ങളും കൂടി മറ്റേ ഓരോ വിഷയങ്ങൾ കൊണ്ടുവരും, വിഷയങ്ങൾ കൊണ്ടുവരും. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ആരോഗ്യ വിദ്യാഭ്യാസ പരിപാലനങ്ങൾ തകർത്തു. ഒരു നേരത്തെ ആഹാരം കഴിക്കാൻ കഴിയാത്ത ആളുകൾ എങ്ങനെയാണ് ആയിരക്കണക്കിന് രൂപ കൊടുത്ത് മരുന്നുകൾ വാങ്ങിക്കാൻ വേണ്ടി പോകുന്നത്? ഞാനൊരിക്കലും ഒരു മെഡിക്കൽ കോളേജിൽ എന്റെ ഒരു സുഹൃത്തിനെ പറഞ്ഞയച്ചു. അവന്റെ കാലിന്റെ ചിരട്ട മാറ്റി വെക്കണം. പണ്ട് നിങ്ങൾക്കറിയാം, ഉമ്മൻചാണ്ടി എന്നൊരു ഗവൺമെന്റ് ഉണ്ടായിരുന്നു കേരളത്തിൽ. ആ ഉമ്മൻചാണ്ടി ഗവൺമെന്റ് കാരുണ്യ ബെനവലന്റ് ഫണ്ട് എന്ന് പറയുന്ന പദ്ധതി, കാരുണ്യ ലോട്ടറി. അപ്പോൾ നമ്മളെല്ലാവരും പറഞ്ഞു, എല്ലാവരും പറഞ്ഞു, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും പറഞ്ഞു, നമ്മുടെ അച്ഛനും അമ്മയും പ്രായമായി കഴിഞ്ഞാൽ നമുക്കൊരു വേവലാതിയുമില്ല, അവർക്ക് ഇത്തിരി ഭക്ഷണം കൊടുക്കേണ്ട കാര്യമുള്ളൂ. പക്ഷേ ആരോഗ്യരംഗം, ചികിത്സാ രംഗത്ത് സൗജന്യമായി വൈദ്യസഹായം ചെയ്യുന്ന ഗവൺമെന്റ് ആയിരുന്നു ആ ഗവൺമെന്റ്. എത്ര ലക്ഷം വേണമെങ്കിലും കൊടുക്കും. നിങ്ങൾക്കറിയാമല്ലോ, കർണപുടങ്ങൾ അല്ലെങ്കിൽ ചെവി കേൾക്കാൻ കഴിയാത്ത കുട്ടികൾ, അവർക്ക് കർണേന്ദ്രിയങ്ങൾ കൊടുത്ത് അവർ സംസാരിക്കാൻ ശേഷി ഉണ്ടാക്കിയ ഗവൺമെന്റ്. അങ്ങനെ ലക്ഷക്കണക്കിന് രൂപ, കോടിക്കണക്കിന് രൂപ ആരോഗ്യരംഗത്ത് കൊടുത്തു. ഇപ്പോഴോ ഇപ്പോഴോ ഇപ്പോഴോ?
നടപടിക്രമങ്ങൾ ഈ കഴിഞ്ഞ എട്ട് വർഷക്കാലത്തിനിടയിൽ കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇവിടെ ഉദ്ഘാടകൻ സഖാവ് സനൽകുമാർ അതിനെ സംബന്ധിച്ചൊക്കെ വളരെ വിശദമായ രീതിയിൽ സംസാരിച്ചു. അപകടകരമായ ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് കേരളത്തിന്റെ പൊതുസമൂഹത്തെയും ഒരു സോഷ്യൽ സാമൂഹ്യപരമായ ഒരു പശ്ചാത്തലത്തിലേക്കും കേരളത്തെ കൊണ്ടുചെന്ന് എത്തിച്ചിരിക്കുകയാണ്. ഭൂരിപക്ഷ വർഗീയതയും ന്യൂനപക്ഷ വർഗീയതയും ഒരേപോലെ പ്രീതിപ്പെടുത്തിക്കൊണ്ട് ഈ സംസ്ഥാനത്തിന്റെ മതേതരത്വ സംവിധാനത്തെ പോലും അട്ടിമറിക്കപ്പെടുന്നു. എന്തിലും ഏതിലും വർഗീയത കണ്ടുപിടിച്ചുകൊണ്ട് ബി ജെ പി പറയുന്നതിനേക്കാൾ തീവ്രമായ രീതിയിൽ വർഗീയ പ്രചരണം കേരളത്തിൽ നടത്തുന്നത് സി പി എം ആണ്. ഇത് അപകടകരമാണോ എന്ന് എത്രയോ നാൾ മുമ്പ് ആർ എസ് പി എന്ന് പറയുന്ന ഈ ചെറിയ പ്രസ്ഥാനം കേരളത്തിലെ ജനങ്ങളോട് വിളിച്ചു പറഞ്ഞതാണ്.
മാർച്ചിൽ ജില്ലാ സെക്രട്ടറി ജോബി അധ്യക്ഷനായിരുന്നു. സംസ്ഥാന സമിതി അംഗം പാങ്ങോട് സുരേഷ്, ജോസഫ് കുര്യൻ, നേതാക്കന്മാരായ അനിൽകുമാർ, ദാനചന്ദ്രൻ, ശശിധരൻ, വർഗീസ് കണ്ടംകുളത്തി, സാബിറ, സുബ്രഹ്മണ്യൻ, ആസാദ് അലി, പി ടി സാജൻ എന്നിവർ സംസാരിച്ചു. Straight ForwarD ഇന് വേണ്ടി ഈ വാർത്ത തൃശ്ശൂരിൽ നിന്നും തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് നീമ എസ് കുമാർ.